ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന വാക്ക് നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പറയും എനിക്ക് ഡിപ്രഷനാണോ, അല്ലെങ്കിൽ അവൾക്ക് ഡിപ്രഷനാണോ, അവന് ഡിപ്രഷൻ എന്ന സ്റ്റേജിലൂടെയാണോ കടന്നു പോകുന്നത് എന്ന് നമ്മൾ പലരും പറയാറുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ എന്ത് വിഷമം വന്നാലും നമ്മൾ പറയും എനിക്ക് ഡിപ്രഷൻ ആയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്താണ് ആക്ച്വലി ഡിപ്രഷൻ? അമിതമായ ക്ഷീണം അല്ലെങ്കിൽ തളർച്ച, ഒന്നിനോടൊരു താല്പര്യം തോന്നാതിരിക്കുക, എപ്പോഴും നമുക്ക് കിടക്കണോ കിടക്കണോ എന്നൊരു ചിന്ത. അതുപോലെ തന്നെ നമുക്ക് ലൈഫിൽ ലൈഫിനോട് തന്നെ ഒരു മടുപ്പ് തോന്നുക, ജീവിതം മടുത്തു എന്നൊരു ഫീല് വരിക. അങ്ങനത്തെ ഫീലുകളൊക്കെ നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിൽ പലരും അങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരെങ്കിലും ആ ഒരു സ്റ്റേജിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ടാകാം. അവരുടെ മനോവിഷമങ്ങളെല്ലാം നമ്മൾ അറിയുന്നുണ്ടാകാം. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, അവൾക്ക് എന്തോ ഒരു വിഷമാണ്, എന്തോ ഒരു മൂഡ് സ്വിങ് ആണ്, അല്ലെങ്കിൽ അവൾ എന്തോ ഒരു സങ്കടത്തിലാണ് എന്ന് നമ്മൾ കരുതും. അതുമല്ലെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ സ്വയം വിചാരിക്കുക എനിക്ക് ഡിപ്രഷനാണോ, ഞാൻ ഡിപ്രഷൻ എന്നൊരു സ്റ്റേജിലാണോ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റിലുള്ളവരും വിചാരിക്കും നമുക്ക് ഡിപ്രഷനാണോ എന്ന്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു ഡിപ്രഷനും അല്ലെങ്കിൽ നമ്മുടെ ഒരു വെറും ഒരു മനോവിഷമം അല്ലെങ്കിൽ ഒരു സങ്കടം, ഒരു മൂഡ് സ്വിങ്, ഇത് രണ്ടും തമ്മിൽ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നിടത്താണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. ശരിക്കത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കിയാലേ നമുക്ക് വേണ്ട ചികിത്സകൾ അതിന് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു vishadarogam നമുക്കെങ്ങനെ സ്വയം മനസ്സിലാക്കാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ Doctor Nidasha Mohammed, Doctor Basil's homeopathy hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്. നമ്മൾ മലയാളികളെല്ലാവരും ഈ അടുത്തായിട്ട് ന്യൂസുകളിലും അതുപോലെ പത്രങ്ങളിലും കണ്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഗാർഹിക പീഡനങ്ങൾ കാരണം വീട്ടിലെ ഭർത്താക്കന്മാരുടെ അടുത്തു നിന്നുള്ള പീഡനം അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ അടുത്തു നിന്നുള്ള പീഡനങ്ങൾ കാരണം പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികൾ ആത്മഹത്യ ചെയ്യുന്നു. അതും അല്ലെങ്കിൽ സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ അധ്യാപകരുടെ സമ്മർദ്ദങ്ങൾ മൂലം അല്ലെങ്കിൽ സഹപാഠികളുടെ അടുത്തു നിന്നുള്ള എന്തെങ്കിലും പരിഹാസങ്ങൾ മൂലം അല്ലെങ്കിൽ അവരുടെ പഠനങ്ങളിലുള്ള സമ്മർദ്ദങ്ങൾ മൂലം വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ ഈയിടെയായിട്ട് കണ്ടു. അതുമല്ലെങ്കിൽ നമ്മുടെ ജോലിയിടങ്ങളിൽ സഹപ്രവർത്തകരുടെ പരിഹാസങ്ങൾ മൂലം അതുപോലെ ജോലിയിലുള്ള സമ്മർദ്ദങ്ങൾ മൂലം പല യുവതി യുവാക്കളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇവർക്കെല്ലാം സംഭവിച്ചത് എന്താണ് നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അവർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്?
അവർ അവരുടെ ആ ലൈഫിൽ ആ ഒരു കഠിനമായ സമയങ്ങളിലൂടെ അവർ പോകുന്ന സമയത്ത്, അവർ ഈ വിഷമങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവരെ മനസ്സിലാക്കാൻ ആരും ഉണ്ടായില്ല, അല്ലെങ്കിൽ അവരെ കേൾക്കാൻ ആരും ഉണ്ടായില്ല, അല്ലെങ്കിൽ അവർക്ക് തന്നെ സ്വയം മനസ്സിലായില്ല ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേജിലാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. അവിടെയാണ് അവർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടത്. നമ്മുടെ കേരളത്തിൽ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ശതമാനം ആളുകളിലും ഈ ഒരു മനോവിഷമം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള രോഗങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അതിൽ വെറും ഒരു ശതമാനം ആളുകൾ മാത്രമേ ചികിത്സാ സഹായങ്ങൾ തേടുന്നുള്ളൂ, ഒരു ഡോക്ടറെ കാണുന്നുള്ളൂ. അതുപോലെ മറ്റു പലരും അതിനൊരു നിസ്സാരമായിട്ട് അത് കുഴപ്പമില്ല, ഒരു സങ്കടമല്ലേ എന്നുള്ള രീതിയിലേക്കാണ് എടുക്കാറ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ? പക്ഷേ നമ്മൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അല്ലേ? നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ വേഗം ഡോക്ടറെ അടുത്ത് ഓടും. ഒരു പനി, ജലദോഷം, അല്ലെങ്കിൽ ഒരു ഷുഗർ, പ്രഷർ ഇവയൊക്കെ വന്നാൽ നമ്മൾ വേഗം ഒരു ഡോക്ടറെ അടുത്തേക്ക് ഓടും അല്ലേ? അതുപോലെ തന്നെ അതിൽ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് നമ്മൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിന്. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നമ്മളെ കേൾക്കാൻ ആരുമില്ല എന്നതാണ് നമ്മളിൽ പലരും അനുഭവിക്കുന്ന വിഷമങ്ങൾ അല്ലേ? നമുക്കെല്ലാവർക്കും ഉണ്ട് ആ ഒരു വിഷമം, നമ്മുടെ സങ്കടങ്ങൾ ആരും കേൾക്കാനില്ല എന്നുള്ളത്. അവിടെയാണ് നമ്മുടെ ഹോമിയോപ്പതിയുടെ പ്രത്യേകത വരുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം അവർക്ക് അവരുടെ മനസ്സ് തുറക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും വിശദമായി ചോദിച്ചറിഞ്ഞ്, അത് മാനസികപരമായിട്ടാണേലും ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരോട് വിശദമായി ചോദിച്ചറിഞ്ഞ് അതിൻ്റെ മൂല കാരണങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ട് വന്നു എന്നുള്ളതും കൂടെ അറിയണം. അപ്പോൾ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കി, അതുപോലെ നമ്മൾ യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയം നടത്തി, അതുപോലെ യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആയിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് കൊടുത്തിട്ടാണ് നമ്മൾ രോഗിയെ ചികിത്സിക്കാറ്. ഇനി എനിക്ക് ഡിപ്രഷൻ ഉണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഡിപ്രഷൻ ഉണ്ടോ എന്ന് നമ്മൾ സാധാരണ ഒരാളുകൾക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ലക്ഷണങ്ങൾ അവർ പുറമേ കാണിക്കും, പക്ഷെ നമ്മളത് നിസ്സാരമായിട്ട് അങ്ങ് തള്ളിക്കളയും. അത് എല്ലാവരിലും ഉള്ളതല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയും. പക്ഷെ ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങളിൽ ഒരു അഞ്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് രണ്ടാഴ്ചത്തേക്ക് തുടർച്ചയായി നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിലൊരു മാറ്റവും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഒരു ഡിപ്രഷൻ എന്നൊരു ലെവലിലോട്ട് നിങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
അപ്പോൾ അതിനാദ്യത്തേത് ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്ഥായിയായിട്ട് ഉള്ള ഒരു വിഷാദഭാവം. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു സങ്കടത്തിൻ്റെ ഭാവമായിരിക്കും, ഒരു ഗ്ലൂമി ഫീലിങ്, ഒരു സന്തോഷം, ഒരു ചിരി, കളി ഒന്നും അവരുടെ മുഖത്ത് നമുക്ക് ഫീൽ ചെയ്യില്ല. അതൊന്ന്. അപ്പോൾ നമ്മുടെ ചുറ്റിലൊക്കെ നമ്മൾ കാണാം ആളുകളെ, ഇതുപോലുള്ള സങ്കടങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ആളുകളെ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പോയി ചോദിക്കണം, എന്താ നിനക്ക് പറ്റിയത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ എന്ന് നമ്മൾ അവരോട് പറയണം. പിന്നെ രണ്ടാമതായി കാണുന്നൊരു ലക്ഷണമാണ്, ഈ ഒരു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് വളരെ ആസ്വദിച്ച് അവർ അവരുടെ ജീവിതത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ, ലൈക്ക് അവരെന്തെങ്കിലും ഗെയിംസുകൾ കളിക്കുന്നതാകാം, ക്രിക്കറ്റ്, ഫുട്ബോള്, അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കുകൾ വായിക്കുന്നത്, കുക്കിങ്, ജിമ്മ്, അങ്ങനെ അവരിഷ്ടപ്പെട്ട് ചെയ്തിരുന്ന കാര്യങ്ങളിൽ പലതിലും അവർക്കിപ്പോൾ യാതൊരു താല്പര്യവുമില്ല. ഇപ്പം അതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അത് ചെയ്യാൻ തോന്നുന്നില്ല, ഇനി അത് ചെയ്താൽ തന്നെ അവർക്ക് അപ്പോൾ തന്നെ എഴുന്നേറ്റ് പോകാൻ തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഫീൽ. പിന്നെ അടുത്തതാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും ഉണ്ടാവില്ല, അറിയാതെ ക്ഷീണിക്കുക, ഒന്നും എന്താണെന്നറിയാത്തൊരു ക്ഷീണം, വെറുതെ ക്ഷീണം, എപ്പോഴും ക്ഷീണം. അതുപോലെ തന്നെയാണ് ഭയങ്കരമായിട്ടുള്ള ഉറക്കം, ഉറക്കം കൂടുതൽ, എപ്പോഴും കിടക്കുക, അതല്ലെങ്കിൽ ഉറക്കം കുറഞ്ഞു പോവുക. ഉറക്കത്തിലൊക്കെ അവർ പേടിച്ച് ഞെട്ടി എഴുന്നേക്കും, എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടോ അവർ ഞെട്ടി എഴുന്നേക്കും, പാനിക് അറ്റാക്ക് എന്ന് പറയും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് അവർക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ വരുന്നതാണ് വിശപ്പില്ലായ്മ. അവർക്ക് ഭക്ഷണത്തിനോടൊന്നും ഒരു രുചിയും തോന്നൂല, ഒരു വിരക്തി, ഭക്ഷണത്തിനോടെല്ലാം ഒരു വിരക്തി അവർക്ക് തോന്നാറുണ്ട്. അതും അല്ലെങ്കിൽ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക, ഓവർ ഈറ്റിങ്, ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന ആളുകളോട്, ലൈക്ക് നമ്മുടെ ഭർത്താക്കന്മാരാകാം, ഭാര്യമാരാകാം, അല്ലെങ്കിൽ അച്ഛനമ്മ, അല്ലെങ്കിൽ മക്കൾ, ഇവരോടെല്ലാം നമുക്ക് ഒരു വിരക്തി തോന്നാം, അല്ലെങ്കിൽ ഒരു വിദ്വേഷം തോന്നാം. അവരോടൊന്നും ഇപ്പം ഇഷ്ടമില്ല, അവരോടൊക്കെ ദേഷ്യപ്പെടുക, നമ്മൾ വെറുതെ ദേഷ്യപ്പെടുക, അവരെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്നുള്ളൊരവസ്ഥയിലോട്ടായി പോകാറുണ്ട്. അതുപോലെയുള്ളൊരു ലക്ഷണമാണ് നമുക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത്. നമ്മൾ മുന്നേ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, നമ്മുടെ ജോലിയാകാം, അല്ലെങ്കിൽ നമ്മുടെ പഠനങ്ങളാകാം, അതിലൊന്നും നമുക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു ബുക്കെടുത്ത് വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങ് കയറി വരാം, ലൈക്ക് ക്ലൗഡിങ് ഓഫ് തോട്ട്സ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ആകെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് വരാറുണ്ട്. നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ജോലിയിടങ്ങളിലും അത് നമുക്ക് സംഭവിക്കാറുണ്ട്. നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ വരും. പിന്നെ അടുത്തതായിട്ടുള്ളൊരു ലക്ഷണമാണ് നമുക്കൊരു ജീവിതത്തിൽ എക്സ്പെക്റ്റേഷൻ തന്നെ നഷ്ടപ്പെടും. ലൈഫിനോടുള്ള ഒരു എന്താ പറയുക, ഒരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവില്ലേ, അത് നമുക്ക് നഷ്ടപ്പെടും. ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യം, എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്നെക്കൊണ്ട് ഇനി ഒന്നും കഴിയൂല, ഈ ജീവിതത്തിൽ ഇനി ഒരു കാര്യമില്ല എന്നൊരു തോട്ട് വരാറുണ്ട്. അതുപോലെ അടുത്തതാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ് സൂയിസൈഡൽ ടെൻഡൻസി. സ്വയം മുറിപ്പെടുത്തുക എന്നുള്ളൊരു ടെൻഡൻസി അവർക്ക് തോന്നാറുണ്ട്. ഞാനീ പറഞ്ഞ കാര്യത്തിൽ ഒരു അഞ്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ളൊരു ലോ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്, അതിലൊരു മാറ്റവും കാണുന്നില്ല, അതൊരു രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വേഗം ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിൽ ഇതുപോലുള്ള ലക്ഷണങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു രോഗി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം അവരെ കേൾക്കുക എന്നുള്ളതാണ്. ഞാൻ മുന്നേ പറഞ്ഞു, നമ്മൾ അവർക്ക് ഒരു സ്പേസ് കൊടുക്കും, അവരുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കൊടുക്കും. എന്നിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്തും. കാരണങ്ങൾ കണ്ടെത്തിയാലേ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പ്രത്യേകിച്ച് രണ്ട് രീതിയിലാണ് കാണാറുള്ളത്. ഒന്ന്, എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഇങ്ങനെ കാണാറുണ്ട്. അസുഖങ്ങളുടെ ഭാഗം എന്ന് പറയുമ്പോൾ തൈറോയിഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ബ്രെയിനിൽ ഹോർമോണൽ ഇംബാലൻസുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓവറായിട്ടുള്ള മെഡിസിൻസ് കഴിച്ചതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ക്യാൻസർ, ലൈക്ക് പാൻക്രിയാറ്റിക് ക്യാൻസർ പോലുള്ള ക്യാൻസറുകളിലൊക്കെ ഇത് കാണാറുണ്ട്. പിന്നെ ഇതല്ലാണ്ട് മറ്റ് കാരണങ്ങളായിട്ട് വരുന്നതാണ് നമുക്ക് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ലൈക്ക് ഞാൻ മുന്നേ പറഞ്ഞു, ഗാർഹികമായിട്ട് എന്തെങ്കിലും പീഡനങ്ങൾ അനുഭവിക്കുന്നവർ, അത് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നാവാം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നാവാം. അതുപോലെ പ്രസവാനന്തരം നമുക്കെല്ലാം അറിയാം, പ്രസവത്തിന് ശേഷം പല പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂ എന്നൊക്കെ നമ്മളതിനെ പറയാറുണ്ട്. അത് പലരും അതിനെ നിസ്സാരമാക്കി കാണാറുണ്ട്. പക്ഷേ അത് നമ്മൾ വളരെയേറെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തേ മതിയാകൂ. അതുപോലെ വരുന്നതാണ് എന്തെങ്കിലും ബിസിനസ് ലോസ് വരിക, അതുപോലെ എന്തെങ്കിലും ലവ് ഫെയിലിയർ വരിക, അതുപോലെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ vishadarogam എന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ വരുന്നതാണ് ഈ ഒരു കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഡ്രഗ് അഡിക്ഷൻ. നമ്മുടെ പുതുതലമുറ ഒരുപാട് അതിനോട് അഡിക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രഗ് അഡിക്ഷൻ ഒരു പ്രധാന കാരണമാണ്. പിന്നെ അതുപോലെ വരുന്നതാണ് സെക്ഷുവൽ അബ്യൂസ്. നമുക്ക് മുന്നേ എപ്പോഴെങ്കിലും ആരുടെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു സെക്ഷുവൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ളൊരു സ്റ്റേജിലേക്ക് പോകാൻ വളരെയേറെ ചാൻസസ് കൂടുതലാണ്. കുറച്ച് ദിവസം മുന്നേ എൻ്റെ ക്ലിനിക്കിൽ, എൻ്റെ ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നു. ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം നാല് വർഷമായി. പക്ഷേ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നാല് വർഷമായിട്ട് അവരും അവരുടെ ഭർത്താവും തമ്മിൽ യാതൊരു സെക്ഷൽ റിലേഷൻഷിപ്പും നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അവരിപ്പോഴും ജീവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷേ അവർ തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ പാരൻസാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കേസെടുത്തു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മുന്നേ ആ കുട്ടിക്ക് ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അതും അവരുടെ ഫാമിലിയിൽ ഒരു ഒരു വളരെയേറെ അവർ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളിൽ നിന്ന് അവൾക്ക് ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അതവളെ ഭയങ്കരമായിട്ട് മെൻ്റലി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവ് അവളുടെ അടുത്തേക്ക് വരുന്നൊരു സമയത്ത് അവളുടെ ബോഡി ഷിവർ ചെയ്യാണ്, അവൾക്ക് ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി ഫീൽ ചെയ്യാണ്, അവൾക്ക് റൂമിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നുകയാണ് എന്നൊക്കെയാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ആ ഒരു രീതിയിൽ എന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യാൻ വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോവുകയാണ് ഡോക്ടറെ, എനിക്കത് കഴിയുന്നില്ല, അല്ലാതെ എനിക്ക് എൻ്റെ ഭർത്താവിനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്നാണ് ആ പേഷ്യൻ്റ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു സെക്ഷൽ അബ്യൂസും കുട്ടികളിൽ ഇങ്ങനത്തെ ഒരു ഡിപ്രഷൻ എന്നൊരു സ്റ്റേജിലോട്ട് പോകാറുണ്ട്. ഇനി നമ്മളാരെങ്കിലും നമുക്ക് ചുറ്റിലും ആരെങ്കിലും ഈ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റിലും നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലത്തുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലേ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ അവരെ കേൾക്കുക എന്നുള്ളതാണ്. അവർക്കൊരു സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ആ ഒരു ബോണ്ട്, നമ്മളോട് എന്തും പറയാം, അവരുടെ വിഷമങ്ങൾ നമ്മളോട് പറയാം എന്നുള്ളൊരു ബോണ്ട് നമ്മൾ ആദ്യമേ ഉണ്ടാക്കിയിരിക്കണം. ആ ഒരു സ്പേസ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. രണ്ടാമത്തായിട്ടുള്ള കാര്യമാണ് നമ്മൾ അവർക്ക് ജീവിതത്തിനോടുള്ള ഒരു അഷ്വറൻസ് കൊടുക്കുക. ജീവിതം ഇനിയും ജീവിച്ച് തീർക്കാനുണ്ട്, ജീവിതം വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്നവരെ മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ അവരുടെ ഈ ചിന്തകൾ ഡീവിയേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ പല ആക്ടിവിറ്റീസിലും നമ്മൾ അവരെ എൻകറേജ് ചെയ്യുക. ലൈക്ക് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സംഭവങ്ങളിൽ എന്തെങ്കിലും ഗെയിംസ് ആകാം, അല്ലെങ്കിൽ പുതിയൊരു സ്കില്ല് പഠിക്കുന്നതാകാം, ലൈക്ക് ഡ്രൈവിങ്, സ്വിമ്മിങ്, അതൊക്കെ അറിയാത്തവരാണെങ്കിൽ അതൊക്കെ പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യാം, ഏതെങ്കിലും ബുക്കുകൾ വായിച്ചു തുടങ്ങാം, അതുപോലെ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാം. എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെയിലത്ത് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ അത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ലൈഫിൽ ഇത് ഫേസ് ചെയ്യാത്തതായിട്ടുള്ള ആരുമില്ല, എല്ലാ ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് നിങ്ങളും ഇപ്പോൾ ഈ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ എങ്ങനെ മറികടക്കാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളതാണ് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളത്. ആ ചലഞ്ച് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ. നമ്മളതിനെ ഓവർകം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം, നമ്മളതിനെ മറികടക്കണം, ജീവിച്ച് തീർക്കണം. പിന്നെ നമ്മൾ നമ്മുടെ ക്ലിനിക്കിൽ ഇതുപോലുള്ള കൗൺസിലിംഗ് സെക്ഷൻസുകൾ കൊടുക്കാറുണ്ട്, സൈക്കോ തെറാപ്പികൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ജർമ്മൻ പൊട്ടൻ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസും കൊടുക്കാറുണ്ട്.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇന്നേക്ക് വേണ്ടി ജീവിക്കുക, ഇന്നലകളെ നമ്മൾ മറക്കുക, അതങ്ങ് വിട്ട് കളയുക. നാളത്തേക്ക് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക, എന്നാലേ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ വിഷമിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല, നമ്മൾ മുന്നോട്ട് പോയേ മതിയാകൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആരുകൾ ആരെങ്കിലും ഇതുപോലത്തെ വിഷമങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറയാം. ഞാൻ Doctor Nidasha Mohammed, Doctor Basil's Homeopathy Hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്.